പരിശോധനയ്ക്കിടെ മുങ്ങിയ എം ജി സാബു സ്വന്തം ഓഫീസിലുണ്ടോ എന്നറിയാനാണ് Mathrubhumi News ഇവിടെ എത്തിയത്. ദീർഘകാല അവധിയിലാണെന്നായിരുന്നു അനൗദ്യോഗിക അറിയിപ്പ്. അപ്പോഴാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുകളിൽ ഒരു പന്തൽ അഴിക്കുന്നത് കണ്ടത്. DySP എം ജി സാബുവിന്റെ വിരമിക്കൽ ചടങ്ങിന് വേണ്ടി ഇട്ടു തുടങ്ങിയ പന്തലായിരുന്നു. DySP കുടുങ്ങിയെന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ കരാറുകാരനെ വിളിച്ച് വേഗത്തിൽ പന്തൽ അഴിപ്പിക്കുകയായിരുന്നു.
എന്തിന് എന്തിനു വേണ്ടിയിട്ട പന്തലാ?
ഇവിടെ റിട്ടയർമെന്റിന് വേണ്ടിയിട്ടോ?
ആണോ? ഇപ്പൊ നിങ്ങൾ പന്തല് പൂർത്തിയാക്കാൻ വന്നാണോ?
അതെ അതെ.
അപ്പൊ പൊളിച്ചോളാൻ പറഞ്ഞോ?
ഏ പൊളിച്ചേക്കാൻ പറഞ്ഞു.
എം ജി സാബു തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള സ്ഥലം മാറ്റത്തിലാണ് ആലപ്പുഴയിലെത്തിയത്. വിരമിക്കൽ അടുത്തതുകൊണ്ട് മിക്കപ്പോഴും അവധിയിലായിരുന്നു. പന്തൽ മാത്രമല്ല, ഡിവൈഎസ്പിയുടെ വിരമിക്കൽ ചടങ്ങിന്റെ ഭാഗമായി ഓഫീസിന് മുന്നിലെ വെള്ളക്കെട്ട് മണ്ണിട്ട് നികത്തുകയും ചെയ്തിരുന്നു. ആലപ്പുഴയിൽ നിന്ന് രഘുനാഥ് നാരായണൻ, Mathrubhumi News.